മലയാളത്തിലെ ആദ്യ നാല് പത്രങ്ങൾ നമുക്കൊന്ന് പഠിച്ചാലോ? അപ്പോൾ മലയാളത്തിലെ ആദ്യത്തെ പത്രമാണ് രാജ്യസമാചാരം. രാജ്യസമാചാരം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഇറക്കിയിട്ടുള്ളത് ഹെർമൻ ഗുണ്ടട്ടാണ്. ഹെർമൻ ഗുണ്ടട്ടിന്റെ പത്രമാണ് രാജ്യസമാചാരം. മലയാള ഭാഷയിലെ ആദ്യത്തെ പത്രമാണ് രാജ്യസമാചാരം. രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ച വ്യക്തി ഹെർമൻ ഗുണ്ടട്ടാണ്. തലശ്ശേരിയിൽ നിന്നാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ക്രിസ്തുമതാശയങ്ങൾക്ക് പ്രാധാന്യം നൽകിയിരുന്ന പത്രമാണ് രാജ്യസമാചാരം. തലശ്ശേരിയിലെ തലശ്ശേരിയിലെ ഇല്ലിക്കുന്നിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ജൂൺ മാസത്തിൽ പ്രസിദ്ധീകരണം ആരംഭിച്ചു. ബാക്കിയുള്ളത് നോക്കണ്ട, അത് അത്ര ഇമ്പോർട്ടന്റ് അല്ല. അപ്പോൾ നമുക്ക് പി വൈ വന്നിട്ടുണ്ട്. രാജ്യസമാചാരം പത്രം എവിടെ നിന്നാണ് പ്രസിദ്ധീകരിച്ചത്? ഒന്നില്ലെങ്കിൽ തലശ്ശേരി കാണും, അല്ലെങ്കിൽ ഇല്ലിക്കുന്ന് കാണും. അപ്പോൾ രണ്ടും പഠിച്ചു വയ്ക്കുക. തലശ്ശേരിയിലെ ഇല്ലിക്കുന്നിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ജൂൺ മാസത്തിൽ പ്രസിദ്ധീ പ്രസിദ്ധീകരണം ആരംഭിച്ച പത്രമാണ്. പിന്നെ രാജ്യസമാചാരത്തിന് വേണ്ടി കൈകൊണ്ടെഴുതിയ കല്ലച്ചുകൾ എന്നാണ്. കല്ലച്ചുകൾ തയ്യാറാക്കിയ വ്യക്തിയാണ് ഡി കണ്ണി കണ്യൻ കടു എന്നാണ്. അത് ടൈപ്പിംഗ് മിസ്റ്റേക്കാണ്. കണ്യൻ കണ്യൻ കടു എന്ന് വരും. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. കണ്യൻ കടു എന്നാണേ. അപ്പോൾ നമ്മൾ പഠിച്ചു രാജ്യസമാചാരം മലയാള ഭാഷയിലെ ആദ്യത്തെ പത്രം ഹെർമൻ ഗുണ്ടട്ടാണ് ഇറക്കിയിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ജൂണിലാണ് പ്രസിദ്ധീകരിക്കുന്നത്. എവിടെ നിന്നായിരുന്നു? തലശ്ശേരിയിലെ ഇല്ലിക്കുന്നിൽ നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ച ഒരു പത്രമാണ് രാജ്യസമാചാരം. അപ്പോൾ ആദ്യത്തെ പത്രം നമ്മൾ പഠിച്ചു കഴിഞ്ഞുവേ. രണ്ടാമത്തെ പത്രമാണ് പശ്ചിമോദയം. പശ്ചിമോദയം പശ്ചിമോദയം പ്രസിദ്ധീകരിച്ചത് ആരാ? അതും ഹെർമൻ ഗുണ്ടട്ട് തന്നെ. എന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്. എവിടെ നിന്നാ? തലശ്ശേരിയിൽ നിന്ന് തന്നെ. പശ്ചിമോദയത്തിന്റെ പത്രാധിപരാണ് ജോൺ ഫെഡറിക് മുള്ളർ. പശ്ചിമോദയത്തിന്റെ പത്രാധിപരായിരുന്നു ജോൺ ഫെഡറിക് മുള്ളറാണ്. അപ്പോൾ പത്രാധിപരാണ് ആരാണ്? ഫെഡറിക് മുള്ളറാണ്. മലയാളത്തിലെ രണ്ടാമത്തെ പത്രമാണ്. മലയാളത്തിലെ ആദ്യത്തെ പത്രം ഏതാണ്? നമ്മൾ പഠിച്ചു, രാജ്യസമാചാരം. അത് എന്ന് പ്രസിദ്ധീ പ്രസിദ്ധീകരിച്ച ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്. എവിടെ നിന്നും? തലശ്ശേരിയിലെ ഇല്ലിക്കുന്നിൽ നിന്നും. പശ്ചിമോദയം പശ്ചിമോദയം പ്രസിദ്ധീകരിച്ചത് ഹെർമൻ ഗുണ്ടട്ട് തന്നെ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് തലശ്ശേരിയിലെ ഇല്ലിക്കുന്നിൽ നിന്നും തന്നെ പശ്ചിമോദയം പ്രസിദ്ധീകരിച്ചു. പശ്ചിമോദയത്തിന്റെ പത്രാധിപരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹെർമൻ ഗുണ്ടട്ടല്ല, ജോൺ ഫെഡറിക് മുള്ളറാണ്. മലയാളത്തിലെ രണ്ടാമത്തെ പത്രമാണ് പശ്ചിമോദയം. ആദ്യത്തെ ശാസ്ത്രമാസിക ആദ്യത്തെ ശാസ്ത്രമാസിക എന്നറിയപ്പെടുന്നത് പശ്ചിമോദയമാണ്. ജ്യോതിഷം, ഭൂമിശാസ്ത്രം എന്നീ വിഷയങ്ങൾ ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രമാണ്. ജ്യോതിഷം, ഭൂമിശാസ്ത്രം ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ച പത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പശ്ചിമോദയമാണ്. പിന്നെ കേരള പഴമ, കേരള ഉൽപ്പത്തി ഇങ്ങനെ രണ്ട് ഗ്രന്ഥങ്ങളുണ്ട്. ഇതാര് എഴുതിയത്? ഹെർമൻ ഗുണ്ടട്ട് എഴുതിയിട്ടുള്ളതാണ്. ഹെർമൻ ഗുണ്ടട്ടിന്റെ ഗ്രന്ഥങ്ങളാണ് കേരള പഴമയും കേരള ഉൽപ്പത്തിയും. അത് പ്രസിദ്ധീകരിച്ച പത്രമാണ് പശ്ചിമോദയം. പശ്ചിമോദയം അപ്പോൾ അത് ചോദിക്കാം. ഓക്കെ, കേരള പഴമ, കേരള ഉൽപ്പത്തി ഇങ്ങനെ പ്രസിദ്ധീകരിച്ച പത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പശ്ചിമോദയം. അപ്പോൾ ആദ്യത്തെ പത്രം രാജ്യസമാചാരം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ജൂണിൽ തലശ്ശേരിയിലെ ഇല്ലിക്കുന്നിൽ നിന്നും പുറത്തിറങ്ങി. രണ്ടാമത്തെ പത്രം പശ്ചിമോദയം, അതും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് തലശ്ശേരിയിലേക്ക് നിന്നും പ്രസിദ്ധീകരിക്കുന്നു. രണ്ടിന്റെയും ആൾ ഹെർമൻ ഗുണ്ടട്ടാണ്. എന്നാൽ പശ്ചിമോദയത്തിന്റെ പത്രാധിപർ ആരായിരുന്നു? ഫെഡറിക് മുള്ളറാണ്. മലയാളത്തിലെ ആദ്യത്തെ ശാസ്ത്രമാസിക എന്നറിയപ്പെടുന്നത് പശ്ചിമോദയമാണ്. കേരള പഴമ, കേരള ഉൽപ്പത്തി എന്നീ ഗ്രന്ഥങ്ങൾ ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രം ഏതാണെന്ന് ചോദിച്ചാൽ പശ്ചിമോദയമാണ്. പിന്നെ രാജ്യസമാചാരത്തിൽ കൂടുതലും ക്രിസ്തുമതാശയങ്ങളായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. എങ്കിൽ പശ്ചിമോദയത്തിൽ ആദ്യമായിട്ടാണ് ജ്യോതിഷം, ഭൂമിശാസ്ത്രം എന്നീ വിഷയങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന പത്രമാണ് പശ്ചിമോദയം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ രണ്ട് പത്രവും നമ്മൾ പഠിച്ചു. ഇനി മൂന്നാമത്തെ പത്രമാണ് ജ്ഞാനനിക്ഷേപം. ജ്ഞാനനിക്ഷേപം മലയാളത്തിലെ മൂന്നാമത്തെ പത്രം ജ്ഞാനനിക്ഷേപം തിരുവിതാംകൂറിലെ ആദ്യത്തെ പത്രമാണ്. മറ്റത് രണ്ടും തലശ്ശേരി ഇല്ലിക്കുന്നിൽ നിന്നാണ് പ്രസിദ്ധീകരിച്ചത്. തിരുവിതാംകൂറിലെ ആദ്യ പത്രം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജ്ഞാനനിക്ഷേപമായിരിക്കും. ജ്ഞാനനിക്ഷേപം പ്രസിദ്ധീകരണം ആരംഭിക്കുന്ന press C M S press Kottayam ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടില്. അച്ചുകൂടത്തിൽ നിന്നും പുറത്തിറക്കിയ ആദ്യ പുസ്തകം ആദ്യ ആദ്യത്തെ പത്രമാണ് മലയാള ജ്ഞാനനിക്ഷേപം. ചിത്രങ്ങളോട് കൂടിയ വിഷയവിവരങ്ങൾ നൽകിയ ആദ്യ മലയാള പത്രവും ജ്ഞാനനിക്ഷേപം തന്നെ. ആദ്യത്തെ മലയാളത്തിലെ ആദ്യത്തെ സചിത്ര പ്രസിദ്ധീകരണമാണ് ജ്ഞാനനിക്ഷേപം.
അത് വലിയ ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും ബാക്കിയുള്ളത് പഠിക്കണം. അപ്പോൾ മലയാളത്തിലെ മൂന്നാമത്തെ പത്രം ജ്ഞാനനിക്ഷേപം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ പ്രസിദ്ധീകരിച്ചു. അതിവിടെ നിന്ന് സി എം എസ് പ്രസ് കോട്ടയത്ത് നിന്നാണ് അത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പിന്നെന്താ, തിരുവിതാംകൂറിലെ ആദ്യത്തെ പത്രം എന്ന് ചോദിച്ചാൽ അത് ജ്ഞാനനിക്ഷേപമാണ്. ചിത്രങ്ങളോട് കൂടിയ വിഷയവിവരങ്ങൾ നൽകിയ ആദ്യ മലയാള പത്രം ചോദിച്ചാൽ ജ്ഞാനനിക്ഷേപമാണ്. നമുക്ക് ആദ്യം തൊട്ടേ പറയാം, രാജ്യസമാചാരം മലയാള ഭാഷയിലെ ആദ്യത്തെ പത്രം. മലയാള രാജ്യസമാചാരം മലയാള ഭാഷയിലെ ആദ്യത്തെ പത്രമാണ്. രാജ്യസമാചാരം പ്രസിദ്ധീകരിക്കുന്നത് ഹെർമൻ ഗുണ്ടട്ടാണ്, തലശ്ശേരിയിൽ നിന്നാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ജൂൺ മാസമാണ് തലശ്ശേരിയിലെ ഇല്ലിക്കുന്നിൽ നിന്നും പുറത്തിറങ്ങുന്നത്. ക്രിസ്തുമതാശയങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു പത്രമാണ് രാജ്യസമാചാരം എന്ന് പറയുന്നത്. പിന്നെ പശ്ചിമോദയം വരുന്നുണ്ട്. പശ്ചിമോദയം പ്രസിദ്ധീകരിച്ചതും ഹെർമൻ ഗുണ്ടട്ട് തന്നെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ തന്നെ തലശ്ശേരി ഇല്ലിക്കുന്ന് അവിടെ നിന്ന് തന്നെ. പക്ഷേ പശ്ചിമോദയത്തിന്റെ പത്രാധിപര് വരുന്നത് ഫെഡറിക് മുള്ളറാണ്. ഫെഡറിക് മുള്ളറാണ് പശ്ചിമോദയത്തിന്റെ പത്രാധിപര്. മലയാളത്തിലെ രണ്ടാമത്തെ പത്രമാണ് പശ്ചിമോദയം. ആദ്യത്തെ ശാസ്ത്രമാസിക ആദ്യത്തെ ശാസ്ത്രമാസികയാണ്. ജ്യോതിഷം, ഭൂമിശാസ്ത്രം എന്നീ വിഷയങ്ങൾ ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രമാണ് പശ്ചിമോദയം. പിന്നെ ഹെർമൻ ഗുണ്ടട്ടിന്റെ ഗ്രന്ഥങ്ങളായിട്ടുള്ള കേരള പഴമ, കേരള ഉൽപ്പത്തി അത് രണ്ടും പ്രസിദ്ധീകരിച്ച പത്രമാണ് പശ്ചിമോദയം എന്ന് പറയുന്നത്. പിന്നെ ജ്ഞാനനിക്ഷേപം മൂന്നാമത്തെ പത്രമാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ പത്രമാണ്. ജ്ഞാനനിക്ഷേപം പ്രസിദ്ധീകരണം ആരംഭിക്കുന്നത് സി എം എസ് പ്രസ് കോട്ടയത്തിൽ നിന്നാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ് ജ്ഞാനനിക്ഷേപം. അച്ചുകൂടത്തിൽ നിന്നും പുറത്തിറങ്ങിയ ആദ്യത്തെ മലയാള പത്രമാണ്. ചിത്രങ്ങളോട് കൂടിയ വിഷയവിവരങ്ങളൊക്കെ ഉള്ള പത്രമാണ് ജ്ഞാനനിക്ഷേപം. നാലാമത്തെ പത്രമാണ് വെസ്റ്റേൺ സ്റ്റാർ എന്ന് പറയുന്നത്. വെസ്റ്റേൺ സ്റ്റാർ കേരളത്തിലെ ആദ്യ ഇംഗ്ലീഷ് പത്രമാണ് വെസ്റ്റേൺ സ്റ്റാർ. അപ്പോൾ പേര് തന്നെ ഇംഗ്ലീഷിലാണ്. അപ്പോൾ നമുക്ക് ആലോചിക്കാം, കേരളത്തിലെ ആദ്യ ഇംഗ്ലീഷ് പത്രം ഏതാണ്? വെസ്റ്റേൺ സ്റ്റാർ ആണ്. അതിൻ്റെ മലയാളം എഡിഷനാണ് പശ്ചിമതാരക. പശ്ചിമതാരക. ഓക്കെ, വെസ്റ്റേൺ സ്റ്റാർ ആരംഭിച്ചത് പോൾ മെർവിൻ മാക്കർ എന്ന് പറയുന്ന വ്യക്തിയാണ്. പോൾ മെർവിൻ മാക്കറാണ് പശ്ചിമതാരക ആരംഭിച്ചത്. പശ്ചിമ പശ്ചിമതാരക അല്ലെങ്കിൽ വെസ്റ്റേൺ സ്റ്റാർ, വെസ്റ്റേൺ സ്റ്റാർ ആരംഭിച്ചത് പോൾ മെർവിൻ മാക്കറാണ്. വെസ്റ്റേൺ സ്റ്റാറിന്റെ മലയാളം എഡിഷൻ കണ്ടോ, പശ്ചിമതാരക. പശ്ചിമതാരക ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിലാണ് പശ്ചിമതാരക പുറത്തിറങ്ങുന്നത്. ഫ്രീ കോർസിയർ, ഫ്രീ കോർസയർ എന്ന തൂലികാനാമത്തിൽ വെസ്റ്റേൺ സ്റ്റാറിൽ എഴുതിയിരുന്ന വ്യക്തിയാണ് free Corsair. Free Corsair free Corsair എന്ന തൂലികാനാമത്തിൽ വെസ്റ്റേൺ സ്റ്റാറിൽ എഴുതിയിരുന്ന വ്യക്തിയാണ് barrister G P Pillai. Barrister G P Pillai. കൊച്ചിയിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ പ്രസിദ്ധീകരണം ആരംഭിച്ചതാണ് വെസ്റ്റേൺ സ്റ്റാർ. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ് വെസ്റ്റേൺ സ്റ്റാർ പുറത്തിറങ്ങുന്നത്. എന്നാൽ അതിൻ്റെ മലയാളം എഡിഷനായ പശ്ചിമതാരക പുറത്തിറങ്ങുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിലാണ്. ഫ്രീ കോർസയർ എന്ന തൂലികാനാമത്തിൽ വെസ്റ്റേൺ സ്റ്റാറിൽ എഴുത്തുകൾ എഴുതിയിരുന്ന വ്യക്തിയാണ് ബാരിസ്റ്റർ ജി പി പിള്ള എന്ന് പറയുന്നത്. കേരളത്തിലെ ആദ്യ യഥാർത്ഥ വർത്തമാന പത്രം എന്ന് അവകാശപ്പെടുന്ന പത്രമാണ് വെസ്റ്റേൺ സ്റ്റാർ. കേരളത്തിലെ ആദ്യ യഥാർത്ഥ വർത്തമാന പത്രം, യഥാർത്ഥ വർത്തമാന പത്രം എന്ന് അവകാശപ്പെടുന്ന പത്രമാണ് വെസ്റ്റേൺ സ്റ്റാർ എന്ന് പറയുന്നത്. ഓക്കെ, വെസ്റ്റേൺ സ്റ്റാർ കേരളത്തിലെ ആദ്യ ഇംഗ്ലീഷ് പത്രമാണ്. ആരംഭിച്ചത് പോൾ മെർവിൻ മാക്കർ എന്ന് പറയുന്ന വ്യക്തിയാണ്. വെസ്റ്റേൺ സ്റ്റാറിന്റെ മലയാളം എഡിഷൻ മലയാളം എഡിഷൻ പശ്ചിമതാരക ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ പുറത്തിറങ്ങി. ഫ്രീ കോർസെയർ എന്ന തൂലികാ നാമത്തിൽ എഴുത്തുകൾ എഴുതിയിരുന്ന ആളാണ് ബാരിസ്റ്റർ ജി പി പിള്ള. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ പ്രസിദ്ധീകരണം ആരംഭിച്ചു വെസ്റ്റേൺ സ്റ്റാർ യഥാർത്ഥ വർത്തമാന പത്രം. എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, തിരുവിതാംകൂറിലെ ആദ്യ പത്രം, തിരുവിതാംകൂറിലെ ആദ്യ പത്രമാണ് ജ്ഞാനനിക്ഷേപം. തിരുവിതാംകൂറിലെ ആദ്യത്തെ പത്രമാണ് ജ്ഞാനനിക്ഷേപം. നമ്മൾ പഠിച്ചത് ഇവിടെ നിന്ന് എഴുതി നോക്കാം. എന്താണ് പഠിച്ചത്? രാജ്യസമാചാരം മലയാളത്തിലെ ആദ്യ പത്രമാണ് രാജ്യസമാചാരം. രാജ്യസമാചാരം ആണ് ഫസ്റ്റ് പത്രം. രണ്ടാമത്തെ പത്രമാണ് പശ്ചിമോദയം. ഇത് രണ്ടും ഇത് രണ്ടും പുറത്തിറങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലാണ്. ഓക്കെ, പിന്നെ നമ്മൾ പഠിച്ചു ഇത് രണ്ടാമത്തെ പത്രം.
ഉണ്ട്. ഇനി മൂന്നാമത്തെ പത്രം നമ്മൾ പഠിച്ചത് ഏതാ? മൂന്നാമത്തെ പത്രം അതാണ് ജ്ഞാനനിക്ഷേപം. ജ്ഞാനനിക്ഷേപം തിരുവിതാംകൂറിലെ ആദ്യത്തെ പത്രം എന്ന് പറയുന്നത് ഈ ജ്ഞാനനിക്ഷേപമാണ്. നാലാമത്തെ പത്രമാണ് വെസ്റ്റേൺ സ്റ്റാർ. വെസ്റ്റേൺ സ്റ്റാർ ഇത് പുറത്തിറങ്ങുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിൽ ഇതിന് മലയാളം എഡീഷൻ ഇറങ്ങിയിട്ടുണ്ട്. അതാണ് പശ്ചിമതാരക. ഓക്കെ അല്ലേ? ജ്ഞാനനിക്ഷേപം എന്നാ പുറത്തിറങ്ങിയത്? ജ്ഞാനനിക്ഷേപം ജ്ഞാനനിക്ഷേപം ഇറങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ്. ഓക്കെ, ഇനി ഇനി അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ കഴിയുകയാണ്. ഇനി പാർട്ട് ടു ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ആണ്, ഫ്രീ കോർസെയർ എന്ന തൂലികാനാമത്തിൽ കോർസെയർ എന്ന തൂലികാനാമത്തിൽ വെസ്റ്റേൺ സ്റ്റാറിൽ വെസ്റ്റേൺ സ്റ്റാറിൽ എഴുത്തുകൾ എഴുതിയിരുന്ന വ്യക്തി വ്യക്തി ആരാണ്? നിങ്ങളുടെ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഓക്കെ, thank you. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് അടുത്ത പാർട്ടായിട്ട് നമുക്ക് പിന്നെയും വരാം. Okay, bye.